തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കടലപ്പരിപ്പൊക്കെ ഇട്ട് നല്ലൊരു അടിപൊളി പിടിപ്പായസമായല്ലോ. അപ്പോൾ ഇതേപോലെ തന്നെ നല്ല കാണുന്നത് പോലെ തന്നെ നല്ല അടിപൊളി ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് കടന്നാലോ? അപ്പോൾ കടക്കാം. അപ്പോൾ ആദ്യം 2 തേങ്ങ എടുത്തിട്ടുണ്ട്. ചിരകി അതിൻ്റെ തേങ്ങ പാലൊക്കെ എടുത്തതാണ്. ഒന്നാം പാല് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിൽ രണ്ടാം പാലും മൂന്നാം പാലും ഈ ഇതിൽ തന്നെ നമ്മൾ പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 2 തേങ്ങ ചിരകിയിട്ടാണ്, അത്യാവശ്യം നല്ല വലിപ്പമുള്ളതും പച്ച തേങ്ങയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒന്നാം പാൽ ഇതേപോലെ ഒരു ചെറിയ ഗ്ലാസ്സിൽ ഇത്രയ്ക്കും മാറ്റി വെച്ചിട്ടുണ്ട്. നല്ല കട്ടിയുള്ള ആദ്യത്തെ പാലാണ്, അതവിടെ ഒരു സൈഡിലോട്ട് വെക്കാം. പിന്നെ നമുക്ക് മൈദയും കൊണ്ടാണ് ഈ ഉരുള ഉണ്ടാക്കിയിരിക്കണത്. നമ്മൾ 2 കപ്പ് മൈദ പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചപ്പാത്തി മാവിന് കുഴയ്ക്കുന്ന പോലെ നന്നായി ഒന്ന് അധികം വെള്ളമില്ലാതെ നല്ല ടൈറ്റിൽ കുഴച്ചെടുക്കുക. എന്നിട്ട് ഇതേപോലെ മണികളാക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതാ ഇതേപോലെ മണികളാക്കി എടുത്തിട്ട് അതിന് മേലോട്ട് കുറച്ച് മൈദാപ്പൊടി ഇട്ട് കൊടുത്തിട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതിനെ നമുക്ക് വേവിച്ചെടുക്കണം. കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട് കുക്കറിലിടാൻ. അതൊരു രണ്ട് കപ്പ് മാവാണ് നമ്മൾ ഗോതമ്പ് പൊടി എടുത്തിരിക്കണത്, മൈദപ്പൊടി എടുത്തിരിക്കണത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് കടലപ്പരിപ്പ് 1 കപ്പാണ് എടുത്തിരിക്കണത് കേട്ടോ. അപ്പോൾ അത് വേവിക്കാൻ വെച്ചു. അതേപോലെ നമ്മുടെ ഇത് നന്നായി വെന്ത് ഒന്ന് വെള്ളത്തിലിട്ടിട്ട് ഊറ്റിയെടുത്തിട്ടുണ്ട്. അതേപോലെ പച്ചവെള്ളത്തിലെടുത്തിട്ട് ഒന്നുകൂടി നന്നായി കഴുകിയിട്ടാണ് നമ്മൾ ആ രണ്ടാം പാലും മൂന്നാം പാലും ഉണ്ടല്ലോ തേങ്ങാപ്പാൽ, അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതൊന്ന് ഇടയ്ക്ക് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുതേ. അപ്പോൾ ഈ തേങ്ങാപ്പാൽ ഈ ബോൾസിലൊക്കെ പിടിച്ചിട്ട് പിടിയിലൊക്കെ പിടിച്ചിട്ട് നല്ല അടിപൊളിയായി വരും. അപ്പോഴേക്ക് നമ്മുടെ കടലപ്പരിപ്പ് വെന്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ശർക്കര ഉരുക്കിയത്, അതായത് ശർക്കര എടുത്തിരിക്കണത് 6 അച്ചാണ് കേട്ടോ. അതിനെ അരിച്ച് ഉരുക്കിയിട്ട് അരിച്ചിട്ട് അത് ഇതിലേക്ക് ഒഴിച്ചിട്ട് അതൊന്ന് വേവിക്കാൻ വേണ്ടി വെക്കാം. ഇത് രണ്ടും വെവ്വേറെ ആയിട്ടാണ് ഒന്ന് വേവിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതായത് ഏകദേശം ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. അപ്പോഴേക്കും കടലപ്പരിപ്പും ആ വെല്ലവും കൂടി ഒന്ന് നന്നായി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അതിലേക്ക് ഒഴിക്കാം കേട്ടോ. ആ തേങ്ങാപ്പാലിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായി ഒന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതൊന്ന് നന്നായി തിളച്ച് വറ്റി കുറുകി വരട്ടെ കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഇളക്കി അടിപൊളിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എന്താ ഇതൊക്കെ നന്നായി അങ്ങോട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഒന്ന് കുറച്ചുകൂടി സമയം എടുക്കട്ടെ. അപ്പോൾ ഇത് നന്നായി ഒന്ന് വറ്റി വരും. അങ്ങനെ അത് വറ്റി റെഡിയായി വന്നിട്ടുണ്ട്. സ്റ്റൗ ഓഫാക്കിയതിന് ശേഷം നമുക്ക് തേങ്ങാപ്പാൽ, ഒന്നാം പാലുണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചതിന് ശേഷം നന്നായി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. തീ സ്റ്റൗ ഓഫാക്കി വെക്കാൻ പ്രത്യേകം മറക്കല്ലേ കേട്ടാ. അപ്പം ഇനി ഇത് നന്നായി ഒന്ന് യോജിപ്പിക്കാം.
ഒന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് അടിയൊക്കെ നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കണം, മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇതാ ഇത് നന്നായി ഒന്ന് യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് ഒരു ചെറിയ ഉള്ളിയും തേങ്ങാക്കൊത്തും കൂടി നെയ്യിൽ വറുത്ത് കോരി എടുക്കാം. അപ്പോൾ ഒരു ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞതും അതേപോലെ തേങ്ങാക്കൊത്ത് ചെറുതായി അരിഞ്ഞതും നെയ്യിലിട്ട് വാട്ടിയിട്ട് അത് വാട്ടിയതൊന്ന് വരെ ഇളം ചൂടാകണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. എന്നിട്ട് അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതേപോലെ നന്നായി ഇളക്കിയാൽ നമ്മുടെ പായസം റെഡിയായിട്ടുണ്ട്. പിടിപ്പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല കുറച്ച് നേരത്തിന് ശേഷം ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളിയാണ്. അതേപോലെ ടേസ്റ്റും അതേപോലെ നന്നായിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി. എൻ്റെ എല്ലാ കൂട്ടുകാരും എന്നെ സപ്പോർട്ട് ചെയ്യാനോ ഹൈപ്പ് ചെയ്യാനൊന്നും.